നമസ്കാരം, ഞാൻ ബോബിയാണേ, നേപ്പാളിൽ നിന്നും. ഇപ്പം ഞാനുള്ളത് നേപ്പാളിലല്ല, ഇപ്പം ഞാനുള്ളത് ജർമ്മനിയിലാണേ. അപ്പോൾ ജർമ്മനിയിൽ ഞാൻ താമസിച്ച ഒരു ഗ്രാമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിലെ പോലെ റിമോട്ട് ഏരിയ ഒന്നുമല്ല കേട്ടോ. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ ഇത് മ്യൂണിക്കിൽ നിന്നും അതേപോലെ കൊളോണിയിൽ നിന്നും ഫ്രാങ്ക്ഫർട്ടിൽ നിന്നൊക്കെ സിറ്റിയിൽ നിന്നും വിട്ടിട്ടുള്ളൊരു ഗ്രാമമാണിത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന അപ്പാർട്ട്മെൻറ്റാണിത്. ഞാൻ 23 മാസം താമസിച്ച ഒരു അപ്പാർട്ട്മെൻറ്റാണിത്. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫുഡൊക്കെ ഉണ്ടാക്കി തരാൻ ഇവിടെ ജർമ്മനിയിലുള്ള ഫാമിലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒരുപാട് ഫാമിലീസുമായിട്ട് എല്ലാം പരിചയപ്പെട്ടു. അപ്പോൾ അവർക്കൊക്കെ നേപ്പാളിലേക്കും അതേപോലെ കേരളത്തിലേക്കും വരണം. അവർ വരും. നവംബർ മുതൽ അവർ എൻ്റെ കൂടെ വരും. എൻ്റെ കൂടെയല്ല, ഞാനവിടെ ഉണ്ടാവും. അന്നേരം അവരങ്ങോട്ട് വരും. അത് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. അപ്പോൾ ഇവർ നല്ലൊരു റിലേഷൻ നമുക്കിവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഇവരുടെ ജീവിത രീതിയൊക്കെ കണ്ടോ, മേഴ്സിഡസ് ബെൻസും ഓഡിയും പോഷോയും കാരവാനൊക്കെ വീടിൻ്റെ മുറ്റത്താണ് കിടക്കുന്നത്. ഞാൻ നാട്ടിൽ കാരവാൻ കണ്ടിട്ടേ ഇല്ല, കയറിയിട്ടേ ഇല്ല. ഞാൻ ഇവിടെ വന്നിട്ടാണ് അതിൻ്റെ ഉള്ളിലൊക്കെ കയറുന്നത് തന്നെ. ഞാൻ സഞ്ചരിച്ച കാറാണിത് മൂന്നാഴ്ച. ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം, ഇവർക്ക് ബാങ്ക് ലോൺ കൊടുക്കും. ഒരു മാസം 600 യൂറോ അടച്ചാൽ മതി. 600 യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ ഒരു എത്ര രൂപ വരും? ഒരു 90 രൂപ വെച്ചിട്ട് കഴിഞ്ഞാൽ 9 6 54, 54,000 രൂപ. Good morning, good morning. ഒരു ചേച്ചി പോണതാണ്, ഞാൻ താമസിച്ചതിൻ്റെ തൊട്ടടുത്തുള്ളതാണ്. ആ ചേച്ചിയൊക്കെ നമ്മുടെ നല്ല ഫ്രണ്ട്സായി. അപ്പോൾ ഇതാണ് ഞാൻ താമസിച്ച വീട്. ഇവിടെ ഒരു ഏകദേശം ഒരു എനിക്ക് വന്ന് ഇതേപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തും അതിൻ്റെ അപ്പുറത്തൊക്കെ ഇതേപോലെ തന്നെ വീടുകളാണേ. അപ്പോൾ നല്ല സൈലൻറ്റ് ഏരിയ കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ബഹളങ്ങളുമില്ല. പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീന്, നല്ല ഗാർഡൻ. അപ്പോൾ ഇനി ഞാൻ എന്ന് വരുമ്പോഴും ഈ അപ്പാർട്ട്മെൻറ്റിൽ ഞാനുണ്ടാവും. ഇവർക്ക് ഇതേപോലെ തന്നെ വേറൊരു അപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, അതും കാലിയായിരുന്നു. എന്നോട് അവിടെ ഒറ്റയ്ക്ക് താമസിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഇനി എന്ന് വന്നാലും നമുക്ക് അവിടെ താമസിക്കാം. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർക്ക് പകുതി പേർക്കും ഇംഗ്ലീഷ് അറിയില്ല, കുറേ പേർക്ക്. അപ്പോൾ അവരെല്ലാം കൂടി എന്നോട് പറഞ്ഞു, ബോബി ജർമ്മൻ പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നോട് ക്ലാസ്സിൽ കൊണ്ടുപോയി. ഇനി ഓരോ കൊല്ലം വരുമ്പോഴും ഓൺലൈൻ ഇവിടെ വന്ന് ജർമ്മൻ ക്ലാസ്സിൽ പങ്കെടുക്കുക, ഞങ്ങളോടൊക്കെ സംസാരിക്കുക. അപ്പോൾ അവർക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടേ. അപ്പോൾ എൻ്റെ ഇംഗ്ലീഷ് അത്ര വലിയ ഇതൊന്നുമില്ല, എന്നാലും നമുക്കറിയാവുന്ന രീതിയിലേക്ക് അങ്ങ് പറഞ്ഞു ഒപ്പിക്കും. ഞാൻ വലിയ വിദ്യാഭ്യാസം എന്നുള്ളവനല്ല. അപ്പോൾ അങ്ങനെ ഇവർ ജർമ്മൻ ക്ലാസ്സിലൊക്കെ എന്നെ കൊണ്ടുപോയി. ഞാൻ പോകാറുണ്ട്. അപ്പോൾ ഇവരിനി ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് എന്നോട് ജർമ്മൻ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം നേപ്പാളിൽ വന്ന് കഴിയുമ്പോഴും കേരളത്തിൽ വന്ന് കഴിയുമ്പോഴും ഞാൻ എൻ്റെ ഒപ്പമായിരിക്കും ഇവിടെ വരുന്നത്. ഞാൻ മുഖാന്തരം വരും. അപ്പോൾ കേരളത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കാറ്, ഹോട്ടൽ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഞാൻ മുഖാന്തരം വരും. അപ്പോൾ കേരളത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കാറ്, ഹോട്ടൽ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നല്ല നല്ല ട്രാവൽ ഏജൻസിയോ അല്ലെങ്കിൽ നല്ല നല്ല ഹോട്ടൽസോ അവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ആയിട്ട് കണക്ഷനായി കഴിഞ്ഞാൽ അവർക്കൊക്കെ വരുമാനം കിട്ടുന്നൊരു പരിപാടിയാണ്. ഭംഗിയായിട്ട് ചെയ്യണം എന്ന് മാത്രം, വൃത്തിയായിട്ടും ഭംഗിയായിട്ടും പറഞ്ഞ വാക്ക് പാലിക്കണം. ടൈമിങ്ങിനൊക്കെ ഒരു ഭയങ്കര വില കൊടുക്കുന്നവരാണ് പറഞ്ഞ വാക്കിന്. പൈസയൊന്നും അല്ല അവർക്ക് പ്രശ്നം. അപ്പോൾ ഞാൻ ഈ ജർമ്മനിയിലായിരുന്നപ്പോൾ എൻ്റെ നേപ്പാളിലെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചു. നേഴ്സുമാരും അതുപോലെ സ്റ്റുഡൻറ്റ് വിസയ്ക്കൊക്കെ നേപ്പാളിലേക്ക് മറ്റേ നേപ്പാളിൽ നിന്നും അതേപോലെ നാട്ടിലെ നിന്ന് ജർമ്മനിയിലേക്കൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളവരും വരാനിരിക്കുന്നവരും വരാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരും വിസ കിട്ടാത്തവരും അതേപോലെ തന്നെ ടൂറിസ്റ്റ് വിസ ഒക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്നെ വിളിച്ചിരുന്നു. ഞാൻ ജർമ്മനിക്ക് വരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വിളിച്ചാൽ മതി, ഞാനത് ഡീറ്റെയിൽസായിട്ട് പറഞ്ഞുതരാമെന്നുള്ളത്. ജർമ്മനിക്ക് വിസ കിട്ടുക എന്നുള്ളത് അത്ര ഈസി അല്ല ഞാൻ മനസ്സിലാക്കിയിടത്തോളം എൻ്റെ അനുഭവത്തിൽ. പക്ഷേ നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യങ്ങളുമില്ല. പിന്നെ നമ്മുടെ മക്കളെയൊക്കെ അല്ലെങ്കിൽ നമുക്കൊക്കെ ഒന്ന് കാണാൻ പറ്റിയ രാജ്യവും കുറച്ച് നാളൊക്കെ താമസിക്കാൻ പറ്റിയ ഒരു രാജ്യം തന്നെയാണ് ജർമ്മനി. എക്സ്പെൻസീവാണ്. എക്സ്പെൻസീവ് ആണെങ്കിലും നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള മൂല്യമുണ്ട്. അതേപോലെ മരണം വരെ നമുക്ക് ഓർത്തിരിക്കാം. ഒരു പ്രാവശ്യം ജർമ്മനിക്ക് വിസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് വിസ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നെ സംബന്ധിച്ച് ഇനി ഏത് രാജ്യത്തേക്കും കിട്ടാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഇത് കഴിയുമ്പോൾ ഞാൻ ഉടനെ ഇനി അമേരിക്കയ്ക്കും അതിനുശേഷം ആഫ്രിക്ക, പിന്നെ നമ്മുടെ കാനഡ, ഓസ്ട്രേലിയക്കൊക്കെ ആയിരിക്കും പോണത്. അതിന് ഒക്കെ ഇവരെല്ലാം എൻ്റെ കൂടെ ഉണ്ടാവും. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചായിരിക്കും പോണത്. അപ്പോൾ ഈ വില്ലേജിൽ എന്നാ വെച്ചാൽ ഒരുപാട് വല്യപ്പന്മാരും വല്യമ്മച്ചിമാരും ഉണ്ട്. അപ്പോൾ മക്കളൊക്കെ ഇവിടെ ഒരു 18 വയസ്സ് കഴിയുമ്പോഴത്തേന് അവരവരുടെ കാര്യം നോക്കി പോവാണ്. ഇവർ തനിച്ച് മാറി അവർ അവരുടേതായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇതായിരുന്നു കാറ്. എന്നെ ഈ കാറിലാണ് എപ്പോഴും കൊണ്ടുപോയത്. നല്ലൊരു ഫാമിലി ആയിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ഫാമിലീസ് എല്ലാം ഓരോരുത്തരും ഓരോരുത്തരും മാറി മാറി എന്നെ ഓരോ കാറിൽ കയറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ നാട്ടിൽ ബെൻസിൽ കയറിയിട്ടില്ല, ഓഡിയിൽ കയറിയിട്ടില്ല, കാരവാനിൽ കയറിയിട്ടില്ല. അത് കഴിഞ്ഞ് അവരെല്ലാം എന്നെ അതിനകത്ത് കൊണ്ടുപോയേ. പിന്നെ ഇവരുടെ സിസ്റ്റമൊക്കെ നല്ല സിസ്റ്റങ്ങളാട്ടോ, പെർഫെക്റ്റാണ്. ഫർണിച്ചറുകളാണെങ്കിലും വീടുകളാണെങ്കിലും കണ്ട ചെറിയ വീട്ടിൽ ഇവർ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എന്നെ ജർമ്മനിയുടെ കാര്യത്തിന് വേണ്ടി വിളിച്ചവരോടൊക്കെ എനിക്കൊന്ന് പറയാനുള്ളത്, അത്യാവശ്യം കാര്യങ്ങൾ എനിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അതിൽ എത്രമാത്രം സത്യസന്ധത ഉണ്ടെന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. കാരണം ഞാനിപ്പോൾ ഇവിടെ ഒരു ജോലിയുടെ കാര്യം പറയുമ്പോഴോ അല്ലെങ്കിൽ വിസയുടെ കാര്യം പറയുമ്പോഴോ ഞാനത് ഇവിടെയുള്ള കുറേ മലയാളീസ്, അതായത് നേഴ്സുമാരെ കൊണ്ടുവരുന്ന ജോലി കൊടുക്കുന്ന സ്ഥാപനങ്ങൾ മലയാളീസിൻ്റേതായിരുന്നുണ്ട്. അപ്പോൾ അവർ എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ ആളുകളുണ്ടെങ്കിൽ ബോബി പറഞ്ഞുതരേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കി അതിനുശേഷം ഇവിടെയുള്ളവരോടും, അതായത് മലയാളീസ് പറയുന്ന കാര്യങ്ങൾ ഇവിടെയുള്ള എനിക്കറിയാവുന്ന ജർമ്മൻസിനോട് ചോദിച്ച് എത്രമാത്രം അതിൻ്റെ അകത്ത് സത്യസന്ധതയുണ്ട്, സുതാര്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഞാനത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജർമ്മനിയിൽ ജോലിയൊക്കെ വേണമെന്നുള്ളവർ എന്നെ വിളിക്കുമ്പോൾ എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്. എന്നെ വിളിച്ചോളുക, ഞാൻ നമ്പർ ഇതിൽ കൊടുത്തേക്കാം. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം, കണക്ഷൻസ് പറഞ്ഞു തരാം. പിന്നെ നേപ്പാളിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടിൽ നിന്നൊക്കെ വരുന്നവർ പറ്റിയാൽ ഇതേപോലെ ഒരു ഗ്രാമത്തിൽ വന്ന് താമസിക്കണേ. അപ്പോൾ എന്നാ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേകൂടെ ശാന്തതയുണ്ടാവും, ഇവിടെ നിന്ന് യാത്ര ചെയ്യാൻ എളുപ്പമുണ്ടാവും, റിയൽ ജർമ്മനിയുടെ ലൈഫൊക്കെ മനസ്സിലാക്കാൻ പറ്റും. സിറ്റിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തിക്കും തിരക്കോടെ പോവല്ലേ. അപ്പോൾ ജർമ്മനി മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റിയതും നമ്മുടെ മക്കൾക്കൊക്കെ വരാൻ പറ്റിയൊരു രാജ്യമാണ് വന്ന് പഠിക്കാൻ. കാരണം ഇവിടുത്തെ സിസ്റ്റമൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഒരു വലിയ നേട്ടം തന്നെയായിരിക്കും. അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ വിളിക്കുക. അപ്പോൾ നേപ്പാളിൽ നിന്നും നിങ്ങളുടെ സ്വന്തം ബോബി.